എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പോയിട്ട് കാര്യമില്ല എന്നൊരു തോന്നൽ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അല്പസമയം ഒന്ന് ശ്രദ്ധിച്ചാലും ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകും തീർച്ച. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയാത്ത പല കാര്യങ്ങളും കടന്നു വന്നിരിക്കാം. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത പലതും. ഒരുപക്ഷെ നിങ്ങൾ നിരപരാധിയായിരുന്നിട്ടും കൂടെയുള്ളവർ നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടിയിരിക്കാം. പ്രിയ ദൈവത്തിലെ, എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിരാശ എടുത്ത് കളഞ്ഞ് ദൈവിക സന്തോഷത്താൽ നിങ്ങളുടെ ഹൃദയം നിറയപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. കരഞ്ഞു നിലവിളിച്ച് തീർക്കുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. ഇനി എത്ര നാൾ ഈ ഭൂമിയിൽ ആയുസ്സുണ്ട് എന്ന് നമുക്ക് ആർക്കും അറിയുകയില്ല. ഈ ഉള്ള ആയുസ് ശത്രുവിന്റെ തന്ത്രങ്ങളിൽ കുടുങ്ങി ദേശത്ത് ഒരു നിന്ദാപാത്രമാക്കുവാനല്ല ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതേ, രാജാതിരാജാവായ കർത്താതി കർത്താവായ ദൈവം നിങ്ങളോട് കൂടെയുണ്ട് എങ്കിൽ എന്നെ മനസ്സിലാക്കുന്ന ആരും എൻ്റെ കൂടെയില്ല എന്നിനി നിങ്ങൾ പറയരുത്. ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വരുന്ന ഓരോ വ്യക്തിയെയും ആശ്വസിപ്പിച്ച് നേർവഴി നടത്തുന്ന ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ കരത്തിലുള്ള ധനം കണ്ട് അടുത്തു വരുന്ന ഒത്തിരി പേരുണ്ടാകാം. കയ്യിലുള്ളത് തീരുമ്പോൾ അവർ നമ്മെ ഒറ്റയ്ക്കാക്കി കടന്നുപോകും. നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ ഈ ദൈവം നമ്മെ സ്നേഹിക്കുന്നത് നാം ആര് എന്ന് യഥാർത്ഥത്തിൽ അറിഞ്ഞ, പാപിയെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്ന ഒരു യേശുവിനെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന വിഷയങ്ങൾ, പെട്ടുപോയ കുഴച്ചിലുകൾ ഈ ദൈവത്തിന്റെ മുമ്പാകെ ഏറ്റു പറയാമോ? അങ്ങനെയെങ്കിൽ ഇന്നു മുതൽ ഒരു ദൈവിക സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ദൈവത്തോട് ചേർന്ന് നടക്കുന്നിടത്തോളം കാലം ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം. കാരണം ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കാത്തൊരു ദൈവത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ഇഹലോക ജീവിതകാലത്ത് വൈദ്യശാസ്ത്രത്തിന് ഒന്നും ചെയ്യുവാൻ കഴിയാതെ വർഷങ്ങളായി പഴക്കമുള്ള പല രോഗങ്ങളും യേശുവിൻ്റെ സാന്നിധ്യത്തിൽ സൗഖ്യമാകുന്നത് നമുക്ക് പുതിയ നിയമത്തിൽ കാണുവാൻ കഴിയും. യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ദൈവാത്മാവിനാൽ നിറയപ്പെട്ട് ദൈവശബ്ദത്തിനായി ചുവടുകൾ വെച്ച അപ്പോസ്തലന്മാരിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് നിങ്ങൾ ദൈവത്തിന്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ഇതുവഴി നടക്ക് എന്ന് പറഞ്ഞ് വഴി നടത്തുന്ന ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കും. മാത്രമല്ല, ദൈവിക കരുതൽ നിങ്ങൾ അനുഭവിക്കും. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. അതിങ്ങനെ തുടങ്ങുന്നത്: നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരിയുകയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരുന്ന സകല ജാതികളിൽ നിന്നും നിന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുമെന്ന് പറയുന്നതിന് തൊട്ട് മുമ്പേ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് രണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിപ്രകാരമാ: നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നത് പോലെയൊക്കെയും അവന്റെ വാക്കുകൾ കേട്ടനുസരിച്ചാൽ എന്ന ഭാഗം കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് ദൈവത്തിന്റെ വാക്ക് അനുസരിക്കുവാൻ തയ്യാറാകുന്ന നമ്മോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തമാ ഇന്നായിരിക്കുന്ന സ്ഥിതി അവൻ മാറ്റുവാൻ തയ്യാറാ. അതെ, ദൈവത്തോട് അടുത്തു വരുമ്പോ ഹല്ലേലൂയ നമുക്ക് നഷ്ടപ്പെടുവാൻ ഒന്നുമില്ല. ഇന്ന് ഈ സന്ദേശം കേട്ട് നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന്റെ മുമ്പാകെ തുറന്നു കൊടുക്കുന്നെങ്കിൽ, യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമെന്ന് പറയുന്നെങ്കിൽ, എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങ് ഏറ്റെടുക്കണമെന്ന് പറയുന്നെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. എന്നാൽ ദൈവിക സന്തോഷം കൊണ്ട് ദൈവം നമ്മെ നിറയ്ക്കും. ദൈവത്തിന്റെ മകനും മകളുമായി നാം മാറ്റപ്പെടുകയാണ്. ഒരുപക്ഷെ ഒരിക്കൽ നാം ദൈവത്തിന്റെ അടുക്കൽ കടന്നു വന്നിരിക്കാം. എന്നാൽ ഇന്ന് ദൈവത്തിൽ നിന്ന് ഒത്തിരി അകലെയാണ് എങ്കിൽ, ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ, വീണ്ടും ദൈവം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു മടങ്ങി വരവിന് വേണ്ടി ഈ ദൈവം കാത്തിരിക്കുകയാണ്. ദൈവിക ആശ്വാസം നിങ്ങൾ പ്രാപിക്കും. ദൈവിക സന്തോഷത്താൽ നിങ്ങൾ നിറയപ്പെടും. വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഇന്നത്തെ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഒരുവനുണ്ട്. അത് നാഥനും കർത്താവുമായ യേശു ക്രിസ്തുവാ. നിയന്ത്രിക്കുവാൻ കഴിയാത്ത അഡിക്ഷനിലാണോ നിങ്ങൾ? ഭാരപ്പെടേണ്ട. യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തുവാ. ഹൃദയത്തെ അവൻ്റെ മുമ്പാകെ ഒന്ന് പകര്. ഈ ദൈവം നിങ്ങളെ സഹായിക്കും. കുറ്റപ്പെടുത്തുന്നവർ ഒത്തിരി പേരുണ്ടാകും. എന്നാൽ ഈ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ കടന്നു വരുന്നെങ്കിൽ ഇവൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് ഈ ദൈവം നിങ്ങളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്ന എല്ലാ മേഖലകളിലും ഈ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. നിങ്ങളുടെ സാമ്പത്തിക വെല്ലുവിളിയാകട്ടെ, നിങ്ങളുടെ ആരോഗ്യ വിഷയമാകട്ടെ, ജീവൻ അപായപ്പെടുത്തുന്ന രോഗത്തിൻ്റെ അവസ്ഥയാണെങ്കിലും, നിങ്ങളുടെ കുടുംബത്തിലെ അസമാധാനമാണെങ്കിലും, മക്കളുടെ വിഷയമാണെങ്കിലും, ജോലി വിഷയമാണെങ്കിലും, എന്ത് തന്നെയാണെങ്കിലും ഇതിൻ്റെ മേലെല്ലാം പ്രവർത്തിക്കുവാൻ കഴിയുന്ന, നിങ്ങളെ വിടുവിക്കുവാൻ കഴിയുന്ന യേശുവിനെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. നിരാശകരമായ സാഹചര്യങ്ങളെ ചലിപ്പിക്കുവാൻ ഈ ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം കൂടിയേ തീരൂ. ഇന്ന് ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വരുന്ന നമ്മെ നിയന്ത്രിക്കുവാൻ ദൈവാത്മാവിന് നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. യേശുക്രിസ്തുവിനെ നമുക്ക് റിവീൽ ചെയ്ത് തരുന്ന ദൈവാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കാത്ത ഒരു നിമിഷം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. യേശുവേ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങേറ്റെടുക്കണമേ എന്ന് നിങ്ങൾ പറയുവാൻ തയ്യാറാണെങ്കിൽ, ഞാൻ എന്ന ഭാവം മാറ്റിവെച്ച് യേശുവിൻ്റെ നിയന്ത്രണത്തിനായി വിട്ടുകൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ, തീർച്ചയായും ഈ നിമിഷം മുതൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുകയായി.
ഈ ലോകത്ത് അതിശയകരമായ അത്ഭുതകരമായ ഒരു ജീവിതം ദൈവത്തോടു കൂടെ സാധ്യമാണ്. അതുമാത്രമല്ല, നിത്യതയിൽ ഈ യേശുവിനോട് ചേർന്നുള്ളൊരു വാസത്തിനായി ദൈവം നിങ്ങളെ ഒരുക്കുകയും ചെയ്യും. വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, യേശു ക്രിസ്തു ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു മതം മാറുന്ന പരിപാടിയുമല്ല. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നിങ്ങൾ യേശുവിൻ്റെ മകനായി മകളായി മാറ്റപ്പെടുകയാണ്. നിങ്ങളെ ഒരു അടയാളമാക്കി മാറ്റണമെന്ന ദൈവത്തിന് പദ്ധതിയുണ്ട്. ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ അങ്ങ് അറിയുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ഇവരുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. യേശുവിനോട് ചേർന്ന് നിന്ന് വിജയകരമായ ഒരു ജീവിതം നയിപ്പാൻ ജനത്തെ അങ്ങ് സഹായിക്കണം. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ ഒരു അനുഗ്രഹമാകും. നിങ്ങൾ കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ നിന്ദിക്കപ്പെട്ട ദേശത്ത് തന്നെ ഒരു ദൈവിക മാന്യത ദൈവം നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.